മലയാളത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ധാരാളം ചലച്ചിത്ര സംവിധായകരുണ്ട് അതിൽ അഗ്രഗണ്യന്മാരാണ് പത്മരാജനും ഭരതനും ജോൺ പോളും അരവിന്ദനും എല്ലാം ഇതിൽ ഭരതൻ സംവിധാനം ചെയ്ത് ഏറെ സൂപ്പർ ഹിറ്റായി മാറിയ വൈശാലി എന്ന ചിത്രം ഹാസ്യത്തിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ഒന്ന് വളച്ചൊടുക്കുകയാണ് നമുക്ക് കാണാം ആ വൈശാലി വൈശാലിക്ക് വൈശാലിക്കിപ്പോൾ വയസ്സായി അമൃതവർഷം ഋഷി ശൃംഗൻ എന്ന മുനികുമാരനെ മനമയക്കി കൊണ്ടുവന്ന വൈശാലിയുടെ കഥ കലയെയും സിനിമയെയും സ്നേഹിക്കുന്ന ഓരോ മലയാളിയുടെയും മനസ്സിൽ വേരുറച്ച വൈശാലി എന്ന ചലച്ചിത്ര കാവ്യത്തിന്റെ ചുവട് പിടിച്ച് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഹാസ്യ ആവിഷ്കാരം പ്രജകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വരൾച്ച മൂലം തകർച്ച വന്ന നാടിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അടിയന്തരമായി വിളിച്ചുകോട്ടിയ പൊതുയോഗത്തിൽ പങ്കെടുക്കുവാൻ മഹാരാജാവ് രോമപാഥൻ വെളുത്ത കുതിരകൾ കെട്ടി വലിക്കുന്ന സ്വർണരഥത്തിൽ എഴുന്നള്ളുന്നേ അയ്യോ മഹാരാജൻ ഇത് തമിഴിലെ ഒരു പാട്ടാ എന്തുവാഴുതെന്തായി ഒന്നും പറയണ്ട രാത്രി ഒൻപത് മണി മുതൽ വെളുപ്പിന് ആറ് മണി വരെ ഞാൻ അവളുടെ വീട്ടിന്റെ വാതിൽ മുട്ടിക്കൊണ്ടേയിരുന്നു അവൾ തുറന്നില്ല വൃത്തി കേട്ടവനെ അപ്പോൾ നീ ആയിരുന്നല്ലേ ഇന്നലെ രാത്രി മുഴുവൻ വാതിലിൽ മുട്ടിയത് ബാക്കിയുള്ളവൻ പേടിച്ച് വിറച്ച് ടിയിലുറങ്ങിയത് മന്ത്രി രാജൻ അടുത്ത ഫെബ്രുവരിയിലാണ് നമ്മുടെ ജന്മദിനം ഒരു രാജാവ് പറയുന്ന വാക്ക് കേട്ട ഫെബ്രുവരിന്ന് എന്റെ മഹാരാജൻ അടുത്ത അടുത്തേ അങ്ങയുടെ പിറന്നാള അങ്ങനെ നമുക്കിപ്പോൾ അറുപത് വയസ്സ് തികഞ്ഞു അപ്പോ ഷഷ്ടി പൂർത്തിയായി എങ്കിൽ കൊണ്ടുവരൂ നാം ഒന്ന് ഇട്ടു നോക്കട്ടെ എന്താണ് എന്തൊക്കെയോ പൂർത്തിയായെന്ന് പറയുന്ന കേട്ടു അതല്ല മഹാരാജൻ അറുപത് വയസ്സായെന്ന് പറഞ്ഞാൽ ഷഷ്ടി പൂർത്തിയായിരുന്നു അപ്പോൾ നൂറ് വയസ്സായാലോ ഷട്ടി കീറി എന്ന് പറയും മന്ത്രി ഉദ്യാനത്തിലൂടെ നമ്മുടെ വല്ലവന്റെയും പറമ്പിലെ കണ്ടിട്ട് ഞാൻ പശുവിനെ വളർത്തിയിട്ട് എന്താ കാര്യം മന്ത്രി അങ്ങനെയൊക്കെ നീ ഇതുവരെ കല്യാണം എന്താണ് ഞാനൊരു കഴിച്ചതല്ലേ എന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പതിനെ അങ്ങ് ഉപേക്ഷിച്ച് അതെന്താ ചൈനയുടെ സാധനമല്ലേ അല്ലേ രണ്ടു വർഷത്തിൽ കൂടുതൽ ഇല്ല മന്ത്രി പൊങ്ക എന്താ മങ്കി ഏഹ് എന്തൊക്കെയുണ്ട് നാട്ടിലെ വിശേഷം പ്രഭോ ഈ നാട്ടിലെ പ്രജകളെല്ലാം വർഷങ്ങളായി വെള്ളം കിട്ടാതെ അലയുകയാണ് ഓഹോ കൊട്ടാരത്തിലെ ഭടന്മാർക്കെല്ലാം നല്ല കപ്പാസിറ്റിയായി അതെന്താ വെള്ളം ചേർക്കാതെ ഡ്രൈ ആയിട്ടല്ലേ അടിക്കുന്നത് മാത്രവുമല്ല മഴ കാത്തിരുന്ന വേഴാമ്പലെ രാജാവിനെ പച്ച തെറിയും വിളിച്ച് ഇന്നലെ രാവിലെ എങ്ങോട്ടോ പറന്നുപോയി പിന്നെ പ്രഭോ നമ്മളുടെ പ്രശസ്ത സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ഈ നാട് വിട്ട് എങ്ങോട്ടോ പോയി മഴയുണ്ടെങ്കിൽ അല്ലെ പുള്ളിക്ക് പാടാൻ പറ്റൂ മറന്നു മാത്രവുമല്ല പ്രഭു നമ്മുടെ നാട്ടിലെ തവളകളെല്ലാം പേക്രോ പേക്രോ എന്ന കരച്ചിൽ നിർത്തി പിന്നെ പൊക്കോ പൊക്കോ എന്നാക്കി മഹാരാജൻ ഇനി എന്താണ് ഒരു പോംവഴി മാം നോക്കിയിട്ട് ഒരു ഒറ്റ വഴിയേ ഉള്ളൂ എന്തുവഴി മന്ത്രി പറയുന്ന പ്രഭു വർഷങ്ങളായി മഴയില്ലാതിരിക്കുന്ന ഈ രാജ്യത്ത് മഴ പെയ്യിക്കണമെങ്കിൽ അവൻ വരണം ആര് നിറഞ്ഞ കൊടുങ്കാട്ടിൽ എന്ന മുനികുമാരൻ തപസ് ചെയ്യുന്നുണ്ട് ഹോട്ടലല്ല ഹോട്ടലല്ലെ ആ മുനികുമാരനെ കൊണ്ടുവന്നാൽ നമ്മുടെ നാട്ടിൽ മഴ പെയ്യ്ക്കാൻ കഴിയും ഈ മുനികുമാരൻ ഇതുവരെ സ്ത്രീകളെ കണ്ടിട്ടില്ല അതുകൊണ്ട് നമ്മളൊരു കന്യകയെ തന്നെ അയക്കണം അവൾ അവന് മനം അയക്കി കൊണ്ടുവരും മന്ത്രി നമുക്ക് മറ്റേ പേര് പൊങ്കുവാട്ടനെ പാടാ എന്നാ പറഞ്ഞോ നമ്മുടെ റാണിയെ വിട്ടാലോ എന്റെ പ്രഭു മുനുകുമാരനെ വരുത്താനാണ് അല്ലാതെ വക വരുത്താനല്ല പ്രഭു എനിക്കൊരു ഐഡിയ എങ്കിൽ എനിക്കൊരു ഏഹ് അതല്ല പ്രഭു നമുക്ക് അടിമാലി ശാന്തയെ വിട്ടാലോ അടിമാലി ശാന്തം കൊള്ളാം ഐഡിയ അവളാകുമ്പോൾ അവനെ മനം മാക്കി കൊണ്ടുവന്നുകൊള്ളൂ അവളെ കൂടെ കാട്ടിൽ പോകട്ടെ വേണ്ട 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 സംഗതി പാൽപായസമാണെങ്കിലും പട്ടി നക്കിയാൽ തീർന്നില്ലേ അളിയാ റി വന്നല്ല ഋഷൃ നിന്റെ ഏകാഗ്രത നശിച്ചിരിക്കുന്നു നീ മാനിന് കാടി കൊടുത്തു സിംഹത്തിന്റെ താടി വടിച്ചോ ഇങ്ങനെ കേടാ ഞാനിപ്പോ ആ പാമ്പിനെ പല്ലുതേപ്പിച്ച് കുളിപ്പിച്ചോന്ന് കൊണ്ട് ഇരുത്തിയതേ ഉള്ളൂ അപ്പോഴേക്കും തുടങ്ങി ഒരു അരശീശി പിന്നെന്താ തുറന്ന് പഠിക്കാഞ്ഞത് എന്തോന്ന് അല്ല തുടർന്ന് പഠിക്കാഞ്ഞത് എട്ടാം ക്ലാസ് എത്തിയപ്പോഴേക്കും എന്റെ കാലിൽ കരപ്പം വന്നു ഏഹ് കാലിൽ കരപ്പം വന്നു എവിടെ ഞാനെന്ന് നോക്കട്ടെ ഇങ്ങോട്ട് എവിടെ നോക്കട്ടെ െടുത്തേക്ക് അയ്യോ കാണാൻ പറ്റുന്നില്ല കൊറച്ചുകൂടി നോക്കട്ടെ അത്ര തീരാകണ്ഠ സ്ഥലവേ അങ്ങ് പൂജയിലാണോ എന്താ ചോദിച്ചത് ഇവിടെ ഹോമകുണ്ടം കത്തിച്ചു വെച്ചിരിക്കുന്നു എന്റെ ശാന്ത ഇത് ഹോമകുണ്ടമല്ല പിന്നെ ഉച്ചക്ക് കഞ്ഞു കുടിക്കാൻ ഞാൻ ഉണക്കം ചൂട്ടെടുക്കുന്നതല്ലേ അതൊക്കെ പോട്ടെ എന്താണ് നീ വന്നതിന്റെ ഉദ്ദേശം ഞങ്ങളുടെ നാട്ടിൽ മഴയുമില്ല മേഘവുമില്ല അത്രയല്ലോ എന്നാ രണ്ടിന്റെ സീഡി ഇത് മേഘ സിനിമയുടെ സീഡി ഇത് മഴ സിനിമയുടെ സീഡി രണ്ടും കൂടി കൊണ്ടുപോയി ഇട്ട് കണ്ടോ അതല്ല ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്തിട്ട് വർഷങ്ങളായി അങ്ങ് ഞങ്ങളുടെ നാട്ടിൽ വന്ന് മഴ പ്ലീസ് ഇങ്ങനെയൊക്കെ പറഞ്ഞു എങ്ങനെ വരാതിരിക്കൂ വരില്ലേ ഞാൻ എക്കോയിട്ട് വിളിച്ചിട്ടും നീ വിളി കേൾക്കുന്നില്ലല്ലോ നിന്റെ ഏകാഗ്രത നശിച്ചിരിക്കുന്നു ഓർമ്മയുണ്ടോ ഈ മുഖം ഇല്ല ഓർമ്മ കാണില്ലെന്നറിയാം ഓക്കെ അന്ന് ഞാൻ കണ്ണൂർ ഡിവൈഎസ്പി ജസ്റ്റ് ഡിസംബർ സമ്മതിച്ചു സമ്മതിച്ചു അച്ഛ ഒരു കാര്യം മറന്നുപോയി എന്താ ശരീരിക്ക ഞാൻ നിങ്ങളുടെ നാട്ടിൽ വന്ന് മഴ പെയ്ച്ച എനിക്ക് എന്ത് തരും ഞങ്ങളുടെ രാജ്യത്തിന്റെ തരും നിങ്ങളുടെ രാജ്യം എന്തോലും ഉണ്ട് രണ്ട് സെന്റ് രണ്ട് സെന്റോ പത്രത്തിന്റെ പൈസ പിന്നെ നമ്മുടെ ചെട്ടി കമ്പനിയിൽ പൈസ അടച്ച പ്രജകളുടെ പൂരത്തറിയും എനിക്കുള്ളതാണോ പിന്നെ ടോട്ടൽ ഫോർ യു എന്നാൽ പോയേക്കാം നിന്റെ നാട്ടിലേക്ക് പ്രിയമുള്ള നാട്ടുകാരെ അടിമാലി രമ്പ നയിക്കുന്ന ഋഷ്യ ശൃംഖനയും വഹിച്ചുകൊണ്ടുള്ള വാഹന പ്രചരണ ജാഥ ആയിരക്കണക്കിന് ആളുകളുടെ അഭിവാദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ രോമപാത മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു മിസ്റ്റർ നിങ്ങൾക്ക് നമ്മുടെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം അങ്ങനത്തെ നിങ്ങൾക്ക് എന്റെ കരം രസീത് എന്താ മഹാരാജൻ നിന്നെ നാം കേട്ടോ തീർത്ഥന ചെയ്ത് നാമെന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഭയങ്കര ബഹുമാനമാണ് അതുകൊണ്ട് നാം ഇവൾക്ക് പട്ടം നൽകും പട്ടം മാത്രമേ ഉള്ളൂ മഹാരാജവേ പിന്നെന്ത് വേണം അത് പറപ്പിക്കാനുള്ള ഉണ്ടെന്നു പോലും അപ്പം കൊണ്ട് തരുമോ നീ എന്താ ഈ ഭയങ്കര എന്ത് ഒരു രാജാവിനാണോ നീ അങ്ങേര് ഇങ്ങേരെന്നൊക്കെ വിളിക്കുന്നത് ഒരു അല്പം ബഹുമാനം കൊടുത്തുകൂടെ ഈ നായി മോനി നമ്മുടെ തൊണ്ട വളരുന്നു വാചകമടിക്കാതെ പോയി മഴ പെയ്യ് മഹാപ്രഭു മന്ത്രമോദി എന്റെ മഴ കൊണ്ട് ഈ ഭൂമിയിൽ ഒന്ന് ആഞ്ഞു കിളച്ചാൽ ഇന്നൊരു ഒന്നൊന്നര മഴയായിരിക്കും ഇപ്പൊ തന്നെ മണി രണ്ട് രണ്ടിരും പോയി മഴ പെയ്ക്ക് അനുഗ്രഹിച്ചാലും പ്രഭോ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു നിറയട്ടെ എനിക്കും എന്റെ കുടുംബത്തിനും പോയി മഴ പെയ്യ് ൻത്തു മഴ ഭൂമിയിലേക്ക് ആദ്യം കളിക്കുന്നു ദേവദുന്ദു ഭീതൻ വർഷമംഗലഘോഷം ദേവദുന്ദു ഭീതൻ നാദം നാദം ആരാടാ മഴ പെയ്ച്ചത് അയ്യോ അറിയില്ലേ ഈ നിക്കുന്ന ബിനുക്കുട്ടൻ ബിനുക്കുട്ട നിന്നെ അനുമോദിക്കാൻ ഇതാ പോലീസുകാരെത്തിയിരിക്കുന്നു ഇങ്ങടുത്ത് വരൂ ഇങ്ങടുത്ത് വരൂ ഇങ്ങോട്ട് വാടകയ്ക്ക ഇങ്ങോട്ട് വേണയ്ക്കല നീയാണോടാ മഴ പെയ്ച്ചത് അതെ പാട്ടി ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് കുത്തി പൊട്ടിച്ച നിന്റെ മഴ വെയ്ക്കല് കുളിച്ചോനും കുടിച്ചോനും ഉൾപ്പെടെ ഒക്കെ കയറിക്കോണം ജീപ്പില്